ചിഞ്ചു, ചിഞ്ചുവിന്റെ കുട്ടിക്കാലത്ത് ചിഞ്ചുവിന്റെ അച്ഛൻ ചിഞ്ചുവിനെ ധാരാളമായി തല്ലിയിരുന്നു എന്ന് കുട്ടേട്ടൻ മനസ്സിലാക്കുന്നു.
എന്ത് കുട്ടേട്ടാ? ഉണ്ട് കുട്ടേട്ടാ,
ഒരിക്കൽ ചിഞ്ചു പഠിച്ചിരുന്ന സ്കൂളിലെ അധ്യാപകരെ വിളിച്ച് അച്ഛന് വാണിംഗ് കൊടുത്തിരുന്നു.
ഉണ്ടായിട്ടുണ്ട്, ഉണ്ട് ഉണ്ട്.
അതിനൊരു കാരണമുണ്ടായല്ലോ, എന്തായിരുന്നു അത്?
എന്തായിരുന്നു ചിഞ്ചു കാര്യം? അച്ഛൻ തല്ലുമായിരുന്നോ ശരിക്ക്?
അച്ഛൻ ഈ ചെറിയ കാര്യം മതി, പെട്ടെന്ന് നമുക്ക് നല്ല അടി കിട്ടുമായിരുന്നു. ഭയങ്കര ക്ഷിപ്രകോപിയായിരുന്നു.
ക്ഷിപ്രകോപിയായിരുന്നോ?
ഈ പട്ടാളച്ചിട്ട പോലെയായിരുന്നു വീട്ടിൽ.
ആന്നോ?
അതായത് നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഇപ്പം വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന സാധനങ്ങളും അതേപോലെ തന്നെ തിരിച്ചു കൊണ്ടുവന്നോണം. അതായത് ഇപ്പം ബാഗോ കൊടയോ ചെരുപ്പോ അങ്ങനെയുള്ള സാധനങ്ങൾ തിരിച്ചു കൊണ്ടുവന്നോണം. അതെങ്ങനെയായാലും എന്ത് സാധനമായാലും ഒന്നും ഒരു പ്രശ്നവും പറ്റാൻ പാടില്ല. പുറത്തുനിന്ന് വേറെ ആരുടെയും കയ്യിൽ നിന്നൊന്നും വാങ്ങിച്ച് വീട്ടിൽ വരാനും പറ്റില്ല. അപ്പം അന്ന് ഞങ്ങൾ മൂന്ന് പേരാ കൂട്ട്. അപ്പോൾ എൻ്റെ മൂന്ന് കൂട്ട്, ഞങ്ങൾ മൂന്ന് കൂട്ടുകാരികൾ. അതിലൊരാളുടെ അച്ഛൻ ഇതുപോലെ ചിന്തിക്കടയായിരുന്നു. അപ്പോൾ അവളുടെ ചിന്തിക്കട, അതായത് നമ്മുടെ ഈ ഉത്സവച്ചന്തയിൽ ഇത് കൊടുക്കുന്ന സാധനങ്ങൾ കൊടുക്കുന്നത്.
എന്ത് കട? ആ ആ ഓക്കെ ഓക്കെ, ആ മനസ്സിലായി. ആ
അപ്പോൾ അവിടെ നിന്ന് ഈ കച്ചവടം കഴിഞ്ഞ് വന്ന അച്ഛൻ ഞങ്ങൾക്ക് രണ്ടു പേർക്കും വേണ്ടിയിട്ട് ഓരോ സെറ്റ് വളയും ഒരു തലയിടുന്ന ഒരു ക്ലിപ്പും കൊടുത്തു വിട്ടു. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വളയും ക്ലിപ്പും എന്നൊക്കെ പറയുന്ന പെൺകുട്ടികളെ സംബന്ധിച്ച് എത്ര ഒരു സന്തോഷമുള്ള കാര്യം. ഇവള് കൊണ്ട് തന്നതേ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോവുക. ഈ സന്തോഷ വാർത്ത പറയാനെന്നുള്ള രസത്തിൽ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് അവിടുന്ന് കിട്ടുന്ന അവസ്ഥ എന്നാന്നറിയോ? സത്യം പറഞ്ഞോട് ഏതവനാ നിനക്കിപ്പം ഈ വളയും ക്ലിപ്പും തന്നത്?
ആന്നോ?
കാരണം അപ്പൊ അന്ന് ഏഴാം ക്ലാസ്സിൽ പഠിക്കുക.
ആ ഏഴാം ക്ലാസ്സിൽ പഠിക്കുക. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് വള കൊടുത്ത് കാണുമെന്ന് അച്ഛൻ വിശ്വസിക്കുന്നു.
ആ അതാരാണെന്ന് ഇപ്പൊ നമ്മളെങ്ങനെ പറയാനാ? അപ്പൊ ആ സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്തെ പോലെ അന്ന് ആൺകുട്ടികളോട് പ്രേമങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു കാലമാണ് ശരിക്ക്. എന്നാ പോലും അച്ഛൻ അത്രയും സ്ട്രിക്റ്റ് ആയിരുന്നു. ഇത് എന്താ ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരെ ഈ വള വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഈ അരകല്ലയിലേക്ക് വെച്ചിട്ട് മറ്റേ അമ്മിക്കല്ലെടുത്തിട്ട് ആദ്യം ആ വള ഇടിച്ച് ഫുള്ള് പൊട്ടിച്ചു.
ഇടിച്ചങ്ങ് പൊട്ടിച്ചോ?
അതിനുശേഷം ആ ക്ലിപ്പും കൂടെ എടുത്തിട്ട് അതുകൂടെ അങ്ങ് പൊട്ടിച്ച്, ഇനി ഇതിടുന്ന ഒന്ന് കാണണം, ഇതാര് തന്നാന്ന് പറയാതെ ഇനി സ്കൂളിൽ വിടത്തില്ലെന്നുള്ള രീതിയായി. ആ സൈഡിൽ ഇങ്ങനെ നമ്മൾ വേലിയൊക്കെ പണ്ട് വീട്ടിൽ കെട്ടി വെക്കുന്ന പോലെ നമുക്കിഷ്ടം പോലെ വേലിപ്പത്തലും കൊണ്ടാന്ന് വീടിന്റെ രണ്ട് സൈഡും കെട്ടി വെച്ചിരിക്കുന്നത്. ഒരു സൈഡിൽ നിന്ന് വേലിപ്പത്തൽ പറിച്ചിട്ട് ഇങ്ങനെ അറ്റം വരെയുള്ള പത്തൽ തീരെ വരെ അത് അടിച്ച് മുട്ടിന്റെ താഴത്തേക്ക് ഫുള്ള്.
ആണോ?
നല്ല അൽ അല്ല, നമ്മളൊരു സാധനം കൊണ്ട് വീട്ടിൽ വരത്തില്ല, പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ അച്ഛൻ എന്തോ വിശ്വാസമായിരുന്നല്ലോ ഇതേതോ ആമ്പിള്ളേർ കൊടുത്താണെന്ന്. ആ
കാരണം ഈ ചെറിയ കാര്യത്തിന് വരെ അതൊരു കഥയും കൂടെ ഉണ്ട്, ഇത് കഴിഞ്ഞിട്ട് അതും കൂടെ പറയാം, അപ്പൊ അത് മനസ്സിലാകും.
ആ
കാരണം അപ്പം അങ്ങനെ ഈ ഇതിന് അടി കിട്ടി നമ്മൾ വീട്ടിൽ ഇത് പറഞ്ഞിട്ടൊന്നും വിശ്വസിക്കത്തില്ലേലും കുറെ കിട്ടി. എന്നിട്ട് പറഞ്ഞു ഇത് ആരുടെയാന്ന് ഇവിടെ അടുത്ത ദിവസം ആരുടെയാന്ന് അറിയണം എന്നുള്ള രീതിയിലൊക്കെ വിടുക. അവസാനം ഞാൻ സ്കൂളിൽ ചെല്ലുമ്പോൾ അന്നീ മുട്ട് വരെ ഉള്ളൂ പാവാടയൊക്കെ. ഇപ്പൊ ഇതിട്ടിട്ട് ചെല്ലുമ്പോൾ മുട്ടിന്റെ താഴത്തേക്ക് ഫുള്ള് ഇങ്ങനെ ചുമന്ന പാട അടിച്ചിട്ട്. അപ്പം അന്ന് ദിവാകരൻ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു മാഷുണ്ട്. മാഷിന് ഭയങ്കര സ്നേഹമാണ് പിള്ളേരോട്, പിള്ളേരെ അടിക്കുകയില്ല മാഷ്. അപ്പം മാഷ് ഇങ്ങനെ ഇതിങ്ങനെ കണ്ടിട്ട് മാഷ് വെച്ച് എൻ്റെ മോളെ ഇത് ആരാ ഇങ്ങനെ ഒരു ഇത്രയൊരു മഹാഭാവം മോളോട് ചെയ്തേന്നുള്ള രീതിയിലായിപ്പോയി മാഷിൻ്റെ ചോദ്യം. ഞാൻ പറഞ്ഞു മാഷേ ഇന്നലെ, അപ്പൊ നമ്മൾ അന്ന് പറയുന്ന ഒരു രീതി ഉണ്ടല്ലോ, മാഷേ ശശീനാട് അച്ഛൻ എനിക്കൊരു വളയും ക്ലിപ്പും തന്നു വിട്ടു, ഞാൻ ഇതുമായിട്ട് വീട്ടിൽ ചെന്നു, അപ്പോൾ എനിക്ക് ഏതോ ഒരു ആരോ ഒരാൾ ചെറുക്കന്മാർ തന്നു വിട്ടതാന്ന് പറഞ്ഞു മാഷേ എൻ്റെ അച്ഛൻ കുശുമ്പം കശ്മലെന്നൊക്കെ അന്ന് മാഷിനോട് പറഞ്ഞത്, എന്നിട്ടിത് തന്നതാന്ന് പറഞ്ഞു മാഷിനോട്. മാഷ് പക്ഷേ ഞാനത് പറയുമ്പോഴും ഞാൻ സങ്കടത്തോടെ കരഞ്ഞു, ഇത്രയും തല്ലി മാഷേ എന്നുള്ള രീതി. പക്ഷെ പുള്ളിക്കത് ഫീൽ ചെയ്തു. കാരണം ഒരടിയല്ല, അവിടെ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ എണ്ണി എടുക്കാന്ന് പോലെ നമ്മൾ സ്ലൈഡ് അടിച്ച് നിരത്തി കളഞ്ഞു.
അടിച്ച് നിരത്തിയിരിക്കുക.
അപ്പൊ മാഷ് പറഞ്ഞു അടുത്ത ദിവസം വരുമ്പോ അച്ഛനെ കൊണ്ട് വന്നാ മതി എന്നുള്ള രീതിയിൽ മാഷ് ഒരു പേപ്പറിലൊക്കെ ചിഞ്ചുവിൻ്റെ അച്ഛൻ ക്ലാസ്സിൽ വരണമെന്നും പറഞ്ഞ് എഴുതി തന്നു വിട്ടു. മറ്റേ കുട്ടിയുടെ അച്ഛനോടും ഇതുപോലെ തന്നെ വരാനുള്ള രീതിയിൽ അവളുടെ അച്ഛനെയും വിളിച്ചു വരുത്തി. അപ്പൊ മാഷ് ആദ്യം ചെയ്തത് അവളുടെ അച്ഛനോട് ചോദിച്ച് കാര്യങ്ങൾ കറക്റ്റ് അന്വേഷിച്ചു. അപ്പം നേരാണ്, എനിക്കും കിട്ടിയിട്ടുണ്ട് മറ്റേ കുട്ടിക്കും കിട്ടിയിട്ടുണ്ട്. ഇത് മൂന്നും വെച്ച് അന്വേഷിച്ചതിന് ശേഷം അച്ഛനെ വിളിച്ചിട്ട് ഈ കാര്യം ഒന്ന് പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, താൻ ഇനി ഇപ്പോ എന്താ എനിക്ക് ബാക്കി പറയാനുള്ളതെന്ന് ചോദിച്ചു. അപ്പൊ എന്ത് പറയാനാ മാഷെ, പെൺപിള്ളേരൊന്നും ആയിക്കഴിഞ്ഞാൽ അങ്ങനെ ആരും തരുന്ന സാധനമൊന്നും മേടിച്ചോണ്ട് വരാനൊന്നും ഞാൻ സമ്മതിക്കത്തില്ലെന്നൊരു സ്റ്റാൻഡായിരുന്നു. അപ്പൊ മാഷ് പറഞ്ഞു, ഇനി കുട്ടീനെ എങ്ങനെ തല്ലിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ്, പിള്ളേരെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ട്.
ആ അത് നമ്മൾ പറഞ്ഞായിരുന്നു അങ്ങനെ പറഞ്ഞേക്കെ.
അങ്ങനെ ഇല്ലില്ല, നമ്മളൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല,
ഒത്തിരി കരഞ്ഞു.
അച്ഛനെ ഡീൽ ചെയ്യാൻ പറഞ്ഞു.
അച്ഛനെ ഡീൽ ചെയ്യാന്ന് വെച്ചാൽ മാഷെ എപ്പോഴും ഇങ്ങനെയാന്ന് പറഞ്ഞു.
ആ
ഒരു ഒരു കുറച്ചൊന്ന് എറിഞ്ഞിട്ട്, കാരണം ഇനിയെങ്കിലും അടിയുടെ അളവൊന്ന് കുറഞ്ഞ് കിട്ടിയാലോ എന്ന് ഓർത്തിട്ട്.
ആ ആ
അങ്ങനെ പുള്ളിക്കാരൻ തന്നെ ചെയ്തു. അപ്പൊ പറഞ്ഞു ഇനി എങ്ങനെ തല്ലിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പിള്ളേരെ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞ്. അതിനുശേഷം കുറെ കാലത്തേക്ക് അച്ഛൻ്റെ അടിയിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്.
ആണോ? അച്ഛൻ ഇപ്പൊ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ ഇതൊക്കെ പറഞ്ഞു കേട്ടാ വീട്ടിൽ ചെല്ലാൻ നോക്കൂ.
ഇല്ല ഇല്ല, ഇതൊക്കെ ഇൻസിഡന്റ് നമുക്ക് ഉണ്ടായതൊക്കെ അച്ഛൻ അറിയാം.
ആ ആ ഇപ്പൊ അച്ഛൻ്റെ അക്രമം എങ്ങനെയുണ്ട്?
ഇന്നൊക്കെ ഇപ്പൊ ഞങ്ങൾ തന്നെ ചോദിക്കും ഇത്രയും വലുതായി കഴിഞ്ഞിട്ടാണ്. ഇപ്പൊ അച്ഛൻ്റെ അക്രമം കുഴപ്പമില്ല, കാരണം നമ്മൾ ഓരോരുത്തരുടെയും കയ്യിലൊക്കെ ഏൽപ്പിച്ചില്ല. ഇനി ആക്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചോദിക്കാൻ ആളുണ്ടല്ലോ.
ഓ അത് ആ ധൈര്യത്തിലാണോ പറയുന്നത്?
അപ്പൊ അതെ അതെ,
ഇനി മരുമോനിട്ട് പെട കിട്ടൂ?
ഇല്ല ഇല്ല, മരുമോനിട്ട് വേണം കിട്ടത്തില്ല.